ക്രിക്കറ്റ് എന്ന കായിക വിനോദം കേവലം ഒരു കളിയല്ല, മറിച്ച് കോടിക്കണക്കിന് ആളുകളുടെ വികാരമാണ്. ആവേശം കൊടുമുടി കയറുന്ന ടി ട്വന്റി ലോകകപ്പിന് ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുമ്പോൾ ക്രിക്കറ്റ് ലോകം വലിയൊരു ആഘോഷത്തിലുള്ള തയ്യാറെടുപ്പിലാണ്. ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഈ കായിക മാമാങ്കത്തിൽ ഇരുപത് ടീമുകളാണ് കിരീടത്തിനായി പോരാടുന്നത്. ഓരോ പന്തിലും ഓരോ ഓവറിലും അപ്രതീക്ഷിത മാറ്റങ്ങൾ സംഭവിക്കുന്ന ടി ട്വന്റി ക്രിക്കറ്റിൽ ഇത്തവണ നിരവധി ചരിത്ര റെക്കോർഡുകൾ തിരുത്തപ്പെടാൻ സാധ്യതയുണ്ട്. ക്രിക്കറ്റിന്റെ ഏറ്റവും ചെറിയ ഫോർമാറ്റായ ടി ട്വന്റിയിൽ ഓരോ ലോകകപ്പും പുതിയ പാഠങ്ങളാണ് നൽകുന്നത്. ബാറ്റിംഗിലെ വെടിക്കെട്ടും ബൗളിംഗിലെ തന്ത്രങ്ങളും ഫീൽഡിംഗിലെ അസാമാന്യ പ്രകടനങ്ങളും ചേരുമ്പോൾ റെക്കോർഡുകൾ വീണടിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തവണത്തെ ലോകകപ്പിന് ചില പ്രത്യേകതകളുണ്ട്. വിരാട് കോഹ്ലി, ഡേവിഡ് വാർണർ തുടങ്ങിയ ഇതിഹാസ താരങ്ങളുടെ വിരമിക്കലിന് ശേഷം നടക്കുന്ന ഈ ടൂർണമെന്റിൽ പുതുതലമുറ താരങ്ങൾ ആധിപത്യം ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡ് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്കയുടെ കൈവശമാണ്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ലോകകപ്പിൽ കെനിയക്കെതിരെ ജോഹന്നാസ്ബർഗിൽ വെച്ച് അവർ നേടിയ ഇരുന്നൂറ്റി അറുപത് ആറ് എന്ന സ്കോറാണ് ഇന്നും ഒന്നാമത് നിൽക്കുന്നത്. സനത് ജയസൂര്യയുടെയും മഹേല ജയവർദ്ധനയുടെയും തകർപ്പൻ ബാറ്റിംഗിലാണ് അന്ന് ആ സ്കോർ സാധ്യമാക്കിയത്. എന്നാൽ ഇന്നത്തെ ക്രിക്കറ്റിൽ ഇരുന്നൂറ് എന്നത് ഒരു സാധാരണ സ്കോറായി മാറിയിരിക്കുന്നു. ഇത്തവണ ടൂർണമെന്റ് നടക്കുന്നത് ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും ബാറ്റിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചുകളിലാണ്. ഇന്ത്യ, ഓസ്ട്രേലിയ, വെസ്റ്റ് ഇൻഡീസ് തുടങ്ങിയ ടീമുകൾ ബാറ്റിംഗ് കരുത്ത് നോക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത് എന്ന കടമ്പ ഇത്തവണ മറികടക്കാൻ സാധ്യതയേറെയാണ്. ഒരു എഡിഷനിൽ കൂടുതൽ മത്സരങ്ങൾ ജയിക്കുന്ന ടീം എന്ന റെക്കോർഡ് ഇന്ത്യക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ലോകകപ്പിൽ കളിച്ച എട്ട് മത്സരങ്ങളിലും ജയിച്ചാണ് രോഹിത് ശർമ്മയുടെ കീഴിൽ ഇന്ത്യ ചാമ്പ്യന്മാരായത്. എന്നാൽ ഇത്തവണ ഇരുപത് ടീമുകൾ പങ്കെടുക്കുന്നതിനാൽ സെമി ഫൈനലും ഫൈനൽ ഉൾപ്പെടെ ഒരു ടീമിന് പരമാവധി ഒൻപത് മത്സരങ്ങൾ കളിക്കാം. ഏതെങ്കിലും ഒരു ടീം ടൂർണമെന്റിലുടനീളം പരാജയപ്പെടാതെ മുന്നേറിയാൽ ഇന്ത്യയുടെ എട്ട് വിജയങ്ങൾ എന്ന റെക്കോർഡ് വഴിമാറും. ടി ട്വന്റി ലോകകപ്പിന്റെ ഓൾ ടൈം വേട്ടക്കാരൻ എന്ന റെക്കോർഡ് റൺ മെഷീൻ വിരാട് കോഹ്ലിയുടെ പേരിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് അദ്ദേഹം ഇതുവരെയുള്ള ലോകകപ്പുകളിൽ നിന്നായി അടിച്ചുകൂട്ടിയത്. കോഹ്ലി അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്നും വിരമിച്ചതിനാൽ ഇനി അദ്ദേഹത്തിന് തന്റെ സ്കോർ വർദ്ധിപ്പിക്കാനാവില്ല. ഈ അവസരം മുതലെടുക്കാൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർക്ക് സാധിക്കും. കോഹ്ലിയെ പിന്തള്ളാൻ ബട്ട്ലർക്കിന് വേണ്ടത് ഇരുന്നൂറ്റി എൺപത് റൺസ് മാത്രമാണ്. തന്റെ സ്വാഭാവിക ഫോമിലാണെങ്കിൽ ഒരു ടൂർണമെന്റിൽ നിന്ന് ഇത്രയും റൺസ് നേടുക എന്നത് ബട്ട്ലറെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമല്ല. രണ്ടായിരത്തി പത്തിൽ ബംഗ്ലാദേശിനെതിരെ ന്യൂസിലൻഡ് താരം ബ്രണ്ടൻ മക്കല്ലം നേടിയ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് ടി ട്വന്റി ലോകകപ്പിലെ ഒരു താരത്തിന്റെ ഉയർന്ന സ്കോർ. ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറികൾ അപൂർണമാണെങ്കിലും ഇന്നത്തെ കാലത്ത് ബാറ്റർമാർ തുടക്കം മുതലേ ആക്രമിച്ച് കളിക്കുന്നത് പതിവാണ്. Travis Head, Suryakumar Yadav, Heinrich Klaasen തുടങ്ങിയവർ ഈ റെക്കോർഡുകൾ തകർക്കാൻ കെൽപ്പുള്ളവരാണ്. രണ്ടായിരത്തി പതിനാലിൽ ലോകകപ്പിൽ വിരാട് കോഹ്ലി നേടിയ മുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് ഒരു ലോകകപ്പിൽ ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന റൺസ്. അന്ന് വെറും ആറ് മത്സരങ്ങളിൽ നിന്നാണ് കോഹ്ലി ഈ സ്കോർ നേടിയത്. ഇത്തവണ ഒരു താരത്തിന് പരമാവധി ഒൻപത് മത്സരങ്ങൾ വരെ കളിക്കാൻ അവസരമുള്ളതിനാൽ ഈ റെക്കോർഡ് തിരുത്തപ്പെടാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ്. കഴിഞ്ഞ ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസ് താരം നിക്കോളാസ് പൂരൻ നേടിയ പതിനേഴ് സിക്സറുകളാണ് ഒരു എഡിഷനിലെ ഉയർന്ന റെക്കോർഡ്.
അദ്ദേഹം ഇപ്പോഴും കളത്തിലുണ്ടെങ്കിലും ഇന്ത്യയുടെ യുവതാരം അഭിഷേക് ശർമ്മ, ഓസ്ട്രേലിയയുടെ ഡേവിഡ് എന്നിവരുടെ പവർ ഹിറ്റിംഗ് അദ്ദേഹത്തിന്റെ റെക്കോർഡിന് ഭീഷണിയായേക്കാം. I P എല്ലിലും മറ്റും നാം കണ്ട വെടിക്കെട്ട് പ്രകടനങ്ങൾ ലോകകപ്പിലും ആവർത്തിച്ചാൽ സിക്സറുകളുടെ എണ്ണത്തിൽ പുതിയൊരു ചരിത്രം പിറക്കും. ടി ട്വന്റി ലോകകപ്പിലെ ഓൾ ടൈം വിക്കറ്റ് വേട്ടക്കാരൻ ബംഗ്ലാദേശ് താരം ഷക്കീബ് അൽ ഹസനാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാൻ സ്പിൻ മാന്ത്രികൻ റാഷിദ് ഖാൻ ഷക്കീബിന്റെ തൊട്ടു പിന്നാലെയുണ്ട്. ഷക്കീബിനെ മറികടക്കാൻ റാഷിദ് ഖാൻ ഇനി ഈ ടൂർണമെന്റിൽ പതിനാല് വിക്കറ്റുകൾ കൂടി വേണം. അഫ്ഗാനിസ്ഥാൻ മികച്ച പ്രകടനം നടത്തി സൂപ്പർ സ്റ്റേജുകളിലേക്ക് കടന്നാൽ റാഷിദ് ഖാനെ ഈ റെക്കോർഡ് സ്വന്തമാക്കാൻ എളുപ്പമാകും. മുപ്പത്തിരണ്ട് പുറത്താക്കലുകളുമായി എം എസ് ധോണിയാണ് വിക്കറ്റ് കീപ്പിംഗ് തലപ്പത്തുള്ളത്. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ഡീകോക്ക് ധോണിയുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ധോണിയെ മറികടക്കാൻ ഡീകോക്കിന് വെറും മൂന്ന് ഇരകളെ കൂടി മാത്രം മതി. വരാനിരിക്കുന്ന ലോകകപ്പിലെ ആദ്യ മത്സരങ്ങളിൽ തന്നെ ഡീകോക്ക് ഈ റെക്കോർഡ് സ്വന്തമാക്കുമെന്നതും ഉറപ്പാണ്. ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത താരം ഡേവിഡ് വാർണറാണ്. വാർണർ വിരമിച്ചതിനാൽ ഈ ലിസ്റ്റിൽ അടുത്തത് ഓസീസ് ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ ആണ്. വാർണറുടെ റെക്കോർഡ് മറികടക്കാൻ മാക്സ്വെല്ലിന് ഇനി വെറും മൂന്ന് ക്യാച്ചുകൾ കൂടി മതിയാകും. മികച്ച ഫീൽഡർ എന്ന നിലയിൽ മാക്സ്വെൽ ഈ ലോകകപ്പിൽ തന്നെ ക്യാച്ച് വീരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തുമെന്നും പ്രതീക്ഷിക്കാം. റെക്കോർഡുകൾ തകരാനുള്ളതാണെന്ന് ചൊല്ല് അർത്ഥവത്താക്കുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ്. പഴയ തലമുറയിലെ പ്രമുഖർ കളമൊഴിഞ്ഞ സ്ഥാനത്തേക്ക് പുതിയ പോരാളികൾ വരുമ്പോൾ ക്രിക്കറ്റിന്റെ ആവേശം ഇരട്ടിയാകും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മണ്ണിൽ ലോകകപ്പ് കിരീടം നിലനിർത്തുകയെന്ന വലിയ വെല്ലുവിളിയാണ് മുന്നിലുള്ളത്. റെക്കോർഡുകൾ ആരുടെ പേരിൽ കുറിക്കപ്പെട്ടാലും ക്രിക്കറ്റ് ആരാധകർക്ക് ഇത് ആവേശകരമായ ഒരു മാസക്കാലം സമ്മാനിക്കുമെന്നതിലും സംശയമില്ല.